അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. റജബുൻ ഷഹ്റുല്ലാ വശഅബാനു ഷഹ്രി വറമളാനു ഷഹ്റു ഉമ്മത്തി എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. റജബ് അള്ളാഹുവിൻ്റെ മാസമാണെന്നും വിശുദ്ധമായ ശഅബാൻ മാസം സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമാണ് എന്നും പുണ്യങ്ങളുടെ പൂക്കാലമായ വിശുദ്ധമായ റമളാൻ നമ്മൾ എൻ്റെ ഉമ്മത്തിൻ്റെ മാസമാണ് എന്നുമാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നാം ഈ ശഅബാൻ മാസത്തിൽ ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. സ്വലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളമായിട്ട് സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാൻ നാം ശ്രമിക്കുക. ആഷിഖ് റസൂലായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് കാവ്യങ്ങൾ ധാരാളം പാടുമായിരുന്നു. റൗള ശരീഫിൽ പോയി ധാരാളം മദ്ഹ് കാവ്യങ്ങൾ പാടുകയും അങ്ങയോടുള്ള സ്നേഹത്തിനാൽ എൻ്റെ കണ്ണുനീർ വറ്റിയിട്ടില്ല എന്ന് പറയുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ റൗള ശരീഫ് തന്നെ തുറന്നു വന്നതായ അത്ഭുത സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ മഹബ്ബത്ത് കൊണ്ടാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാമും മദീനത്തു റസൂലില്ല, മദീനയുടെ രാജാവ് സയ്യിദിന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാമും സ്നേഹിക്കുവാനും മഹബ്ബത്ത് വെക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.